Thiruvananthapuram കടയ്ക്കലിൽ മോഷ്ടിച്ച ആംബുലൻസ് പഞ്ചറായതിനെ തുടർന്ന് വഴിയരികിൽ ഉപേക്ഷിച്ചു. നെടുമങ്ങാട് പനവൂരിൽ നിന്ന് മോഷ്ടിച്ച KMYF എന്ന സംഘടനയുടെ ആംബുലൻസാണ് കടയ്ക്കൽ ചിതറയിലെത്തിയപ്പോൾ ഉപേക്ഷിച്ചത്. GPS നോക്കിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. ആംബുലൻസ് മോഷണം പോയതിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. റഹീസ് റഷീദിനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ബസ് മോഷ്ടിച്ചുകൊണ്ട് പോയത് കേട്ടിട്ടുണ്ട്, ബൈക്ക് മോഷ്ടിച്ചു കൊണ്ടുപോയത് കേട്ടിട്ടുണ്ട്. ഇതിപ്പോഴിതൊരു ആംബുലൻസ് മോഷ്ടിച്ചു കൊണ്ടുപോയ വാർത്ത ആദ്യമായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്. എന്താണ് ആംബുലൻസ് മോഷ്ടിക്കാൻ ഇടയായ സാഹചര്യം? എങ്ങനെയാണ് മോഷ്ടിച്ചയാളെ പിടികൂടിയത്?
അരുൺ, മോഷ്ടിച്ച ആളെ പിടികൂടിയിട്ടില്ല. നമുക്ക് CCTV ദൃശ്യങ്ങൾ സ്ക്രീനിൽ കാണുന്നത് നോക്കിയാൽ മനസ്സിലാകും. ഈ മോഷ്ടിക്കാൻ വന്നയാൾ ആദ്യം ഒരു ഇരുചക്ര വാഹനം, ഒരു ബൈക്ക് മോഷ്ടിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. നമുക്കത് CCTV ദൃശ്യങ്ങളിൽ കൃത്യമായി മനസ്സിലാക്കാം. ബൈക്കിന്റെ ലോക്ക് പൊട്ടിക്കാനുള്ള പഠിച്ച പണി 18 നോക്കുന്നുണ്ട് മോഷ്ടാവ്. പക്ഷേ അത് പൊട്ടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോഴാണ് തൊട്ടപ്പുറത്തൊരു ആംബുലൻസ് കിടക്കുന്നത് ഈ മോഷ്ടാവ് കാണുന്നത്. ആംബുലൻസിന്റെ സൈഡിലേക്ക് പോയപ്പോൾ അതിൽ ഡ്രൈവിംഗ് സീറ്റിൽ അല്ലെങ്കിൽ കീ ഇടുന്ന സ്ഥലത്ത് താക്കോൽ ഉണ്ടായിരുന്നു. അതായത് അവിടെ KMYF എന്ന് പറയുന്ന ഒരു സംഘടനയുടെ കീഴിലുള്ള ആംബുലൻസ് ആണിത്. 4 ഡ്രൈവർമാരാണ് ഈ ആംബുലൻസിലുള്ളത്. അപ്പോൾ ഓരോ ആളുകളും മാറി മാറി എടുക്കുന്നത് കൊണ്ട് കീ ആ വാഹനത്തിൽ തന്നെയായിരുന്നു വെച്ചിരുന്നത്. മോഷ്ടാവ് ബൈക്ക് നോക്കി കിട്ടിയില്ല. തൊട്ടപ്പുറത്തൊരു ആംബുലൻസ് കണ്ടു. ചുമ്മാ പോയി നോക്കിയപ്പോൾ അതിനകത്ത് കീ ഇരിക്കുന്നത് കണ്ടു. ആ ആംബുലൻസും എടുത്ത് പോയി. കടക്കൽ റൂട്ടിലേക്കാണ് പോയത്. ചിതറ എത്തിയപ്പോൾ പഞ്ചറായി. പഞ്ചറായി കഴിഞ്ഞ് വേറെ രക്ഷയൊന്നുമില്ലാതെ അവിടെ ഇട്ടിട്ട് പോയി. മറ്റൊരു ഡ്രൈവർ ആംബുലൻസ് എടുക്കാൻ വന്ന സമയത്ത് നോക്കിയപ്പോൾ അവിടെ ആംബുലൻസ് ഇല്ല. 4 ഡ്രൈവർമാരുള്ളത് കൊണ്ട് വേറൊരു ഡ്രൈവർ കൊണ്ടുപോയതാണെന്ന് ആദ്യം വിചാരിച്ചു. പിന്നീട് പരസ്പരം ഫോൺ വിളിച്ചപ്പോഴാണ് അവരാരും ആംബുലൻസ് കൊണ്ടുപോയിട്ടില്ല എന്ന് മനസ്സിലാകുന്നത്. GPS പിന്നീട് പരിശോധിച്ചു. അപ്പോൾ ചിതറ സ്ഥലത്ത് ആംബുലൻസ് കിടക്കുന്നത് മനസ്സിലായി. അപ്പോഴാണ് മോഷണം നടന്നു എന്ന വിവരം അറിയുന്നത്. നെടുമങ്ങാട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. CCTVയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണവും തുടങ്ങി. അരുൺ,
ബൈക്ക് കിട്ടിയില്ലെങ്കിൽ ആംബുലൻസ്. പക്ഷേ ആംബുലൻസ് പഞ്ചറായതോടുകൂടി മോഷണ ശ്രമം ഉപേക്ഷിച്ച് മോഷ്ടാവ് മുങ്ങി. നമുക്കൊരു ഇടവേള, ഇടവേളയ്ക്കു ശേഷം തിരികെ.